മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പുന്നാരമകൾ വീണ വിജയൻ അത്ര ചെറിയ മീനല്ല. ബാംഗ്ലൂരുവിലെ എക്സാലോജിക് കമ്പനി ഇടപാടുകൾ SFIO അന്വേഷണത്തിൽ കുരുക്കിലായതോടെ കാനഡയിലാണ് ഇനി കളി. കാനഡയിലെ ടൊറോണ്ടോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൈ 11 കോർപ്പറേറ്റ്സ് എന്ന സ്ഥാപനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റേതാണ് എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഈ കമ്പനി വിവരങ്ങളിൽ തിടുക്കപ്പെട്ട് തിരുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. വീണയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്ന് കമ്പനിയുടെ പേരൊഴിവാക്കി. കമ്പനിയുടെ പ്രൊഫൈലിൽ നിന്ന് വീണയുടെ പേരും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതോടെ കനേഡിയൻ കമ്പനി ഏറെ സംശയ നിഴലിലാവുകയാണ്. സ്കൈ 11 കോർപ്പറേറ്റ്സ് എന്ന പേരിൽ 2023 മാർച്ചിലാണ് കമ്പനി സ്ഥാപിച്ചത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും പരിശീലനവും കൺസൾട്ടൻസി സേവനവും നൽകുന്ന കമ്പനി എന്നാണ് ഔദ്യോഗിക വെബ്സൈറ്റിലുള്ളത്. കാനഡയ്ക്ക് പുറമെ ഇന്ത്യ, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും സേവനം നൽകുമെന്ന് ഈ കമ്പനി അവകാശപ്പെടുന്നു. 2014-ൽ ബംഗളൂരുവിൽ ആരംഭിച്ച എക്സാലോജിക്കിന്റെ പ്രവർത്തനം വീണയുടെ അപേക്ഷയിൽ 2022 നവംബറിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കാനഡയിൽ കമ്പനി തുടങ്ങിയത് എന്നാണ് വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. കമ്പനിയുടെ ഏക ഡയറക്ടറായി കാണിച്ചിരിക്കുന്നത് വീണയുടെ പേരാണ്. കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ കാണുന്ന ഏക ജീവനക്കാരൻ 2017 മുതൽ എക്സാലോജിക് സൊല്യൂഷൻസിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്തയാളാണ്. മാസപ്പടി ആരോപണത്തിൽ പരാതിക്കാരനായ ഷോൺ ജോർജാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പേജിലൂടെ സ്കൈ 11 കമ്പനിയെക്കുറിച്ചുള്ള ആരോപണം ആദ്യം ഉന്നയിച്ചത്. ലാവ്ലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ. ഇവിടെയാണ് വീണയുടെ കമ്പനി എന്നതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. കാനഡയിൽ 2023-ലാണ് വീണ കമ്പനി ഉണ്ടാക്കിയത്. അതായത് എക്സാലോജിക് എന്ന തട്ടിക്കൂട്ട് കമ്പനി പൂട്ടിയതിനു ശേഷം ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ പുതിയ കമ്പനി തുടങ്ങി എന്നതാണ് വസ്തുത. ലാവ്ലിൻ അഴിമതിയാണ് പിണറായിയെ വെട്ടിലാക്കിയ ആദ്യത്തെ വിവാദം. പിന്നീട് കോടതിയിൽ നിന്നും കുറ്റവിമുക്തനായി എങ്കിലും അതിനെതിരായ CBIയുടെ ഹർജി ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് എന്നതോർക്കണം. അതിനിടയിലാണ് ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ വീണയ്ക്ക് കമ്പനി ഉണ്ടെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. കമലയുടെ പെൻഷൻ പൈസ കൊണ്ടാണ് ഈ കമ്പനിയും തുടങ്ങിയതെന്നാവും ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് ശിങ്കിടി സഖാക്കളുമൊക്കെ ന്യായീകരിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾ നിയമാനുസൃതമായി തുടങ്ങിയ കമ്പനിയാണ് എങ്കിൽ പിന്നെ എന്തിനാണ് തിരക്ക് പിടിച്ച് വിവരങ്ങൾ തിരുത്തിയത് എന്നാണ് ഉയരുന്ന ചോദ്യം. ഇതിനും മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് SFIO അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ വിജയൻ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ അങ്കലാപ്പിലായ പിണറായിയും വീണയും പുതിയ കമ്പനിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി വെളിപ്പെട്ടതോടെ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയിലായിരിക്കുകയാണ്. നേരത്തെ പലതവണ വീണയെയും വീണയുടെ കറക്ക് കമ്പനിയെയും ന്യായീകരിച്ച് സ്വയം അപഹാസ്യനായ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷിനും കർണാടക ഹൈക്കോടതി വിധി വന്നതോടെ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്.
വീണ വിജയൻ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയ വിഷയത്തിൽ താൻ മറുപടി പറയേണ്ട കാര്യമില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത്. അത്തരം കാര്യങ്ങളൊക്കെ അവരുടെ കമ്പനി നോക്കിക്കൊള്ളും, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാത്രമേ താൻ മുമ്പ് പ്രതികരിച്ചിട്ടുള്ളൂ എന്നും ഗോവിന്ദൻ മാഷ് പറയുകയുണ്ടായി. നേരത്തെ പലവട്ടം വീണയ്ക്ക് വേണ്ടി വാദിച്ച് നാണം കെട്ട ബാലൻ സഖാവിനെയാണെങ്കിൽ കാണാനുമില്ല. എല്ലാവരും തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് വീണ്ടും വീണ്ടും നാണം കെടാൻ കുറെ ന്യായീകരണ തൊഴിലാളികൾ മാത്രം ബാക്കി. ഈ പാവം സഖാക്കൾക്ക് ചോപ്പൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കട്ടെ. ലാൽ സലാം. നന്ദി, നമസ്കാരം.